ഇന്ന് നമുക്കൊരു ചൂരക്കറിയാണ് നമ്മൾ വെക്കുന്നത്. ചൂരയെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി കഴുകിയെടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കി എടുത്ത മീനെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. കഷ്ണിച്ച് വെച്ച ചൂര നമുക്കിനിയും ഇൻഗ്രീഡിയൻസ് അതിന് ചേർക്കേണ്ട കാര്യങ്ങൾ പറയാം. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കണം. പുളി തിളപ്പിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പുളി ഇടാതെ കഴിയാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം ഇഞ്ചി, ശേഷം വെളുത്തുള്ളി ഇടുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വരട്ടിയതിന് ശേഷം കാന്താരി മുളക് ചേർക്കുക. ഞാൻ കാന്താരി ഉപയോഗിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഏത് മുളകും ഉപയോഗിക്കാം. ഇനിയും ഇതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർത്ത് വരട്ടാം. ഇതിലേക്ക് കരിയാപ്പിലയും ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും വരട്ടിയെടുക്കുക.
ഇതിലേക്ക് തിളച്ച പുളിവെള്ളം ചേർക്കുക.
അരപ്പ് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ഇത് കൈകൊണ്ടൊന്ന് ചുറ്റിച്ച് വെക്കുക. ചൂരക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്.
ആറിയതിന് ശേഷം ചൂരക്കറി വിളമ്പാവുന്നതാണ്.